പ്രേക്ഷകർക്ക് കണ്ടതിന് ശേഷം എല്ലാവരും ഭയങ്കര എന്റർടൈനറും കൂടെയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു? ഇപ്പൊ അഭിനയിച്ചപ്പോ ഇത്രയും ഏ, ഒരു എന്താണ് ഒരു എന്റർടൈനർ ആകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ഒരിക്കലുമില്ല. ആ, ഇത് അഭിനയിക്കുന്ന സമയത്ത് ഇതില് ആ, ചന്തുവിനായിരുന്നു അതിന്റെ ഏറ്റവും കൂടുതൽ ഐഡിയ ഉണ്ടായിരുന്നത്. എൻ- ആ, എനിക്ക് തോന്നുന്നു ഗോകുലിനും അങ്ങനെ ഭയങ്കര ഐഡിയ ഉണ്ടായിരുന്നു. പുള്ളിക്കും ഈ മാർവൽ കോമിക്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പൊ എനിക്ക് തീരെ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. എനിക്ക് ആദ്യത്തെ എന്റെ സ്ക്രീനിങ്ങിന്റെ സമയത്താണ് ഇത് ഇത്രയും അടിപൊളിയാണെന്ന് എനിക്ക് മനസ്സിലായത്. Because ഇത് ഒരു പുതിയ അറ്റംപ്റ്റ് ആണല്ലോ, ഒരു എക്സ്പെരിമെന്റ് ആണല്ലോ. But Chandu was so confident in it. പക്ഷെ എനിക്കത് തിയേറ്ററിൽ കണ്ട് ഇപ്പൊ ഇതെല്ലാരും ഇങ്ങനെ ചിരിക്കുന്ന കണ്ട് ത്രൂ ഔട്ട് ചിരി ഉണ്ടായിരുന്നു. ആ, അപ്പം ഇത് നമ്മൾ കുറെ ഗിവ് അവേ, കുറെ പുറത്തു നിന്നുള്ള ആൾക്കാരെയൊക്കെ വെച്ച് ചെയ്ത സ്ക്രീനിങ് ആണ്. അപ്പം ഇവരാരും നമ്മുടെ ഗസ്റ്റുകളോ അങ്ങനെയൊന്നുമല്ല. There so many request. എനിക്ക് പറയാൻ പറ്റുന്നതിലധികം തന്നെ ആൾക്കാർ എല്ലാവരും നമുക്ക് അക്കോമഡേറ്റ് പോലും ചെയ്യാൻ പറ്റിയിട്ടില്ല. അത്രയും സ്വീകാര്യത ഉണ്ടായിരുന്നു. Everyone received it so so well and thank you.
മലയാളത്തിൽ ഇതുവരെ കാണാത്തൊരു വിഷ്വൽ ലാംഗ്വേജ് ആണല്ലോ. അപ്പം അതെങ്ങനെ ഉണ്ടായിരുന്നു നരേഷനും കാര്യങ്ങളും നിങ്ങളോട് കഥ പറഞ്ഞപ്പോഴും കാര്യങ്ങളൊക്കെ?
അതെ, ആ, ഞാനും ആ, അരുൺ ചേട്ടനും ആദ്യത്തെ പ്രോജക്റ്റ് അല്ല ഒരുമിച്ച് വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾക്ക് തന്നെ ഞങ്ങൾ ആദ്യത്തെ സിനിമ സായാഹ്ന വാർത്തകളുടെ സമയത്തെ ഒരു ആ, ആളുടെ മനസ്സിൽ ചിന്തിക്കുന്ന എൻ്റെ അടുത്ത് പറയുമ്പോൾ തന്നെ എനിക്ക് ഏകദേശം അതേ ആ ലാംഗ്വേജ് എനിക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആ ഞങ്ങളുടെ വൈബ് കണക്ട് ആയി പറയാനായിട്ട്. നമുക്ക് Gaganachari വന്നപ്പോൾ സ്പെസിഫിക്കലി എനിക്കിങ്ങനെ സൂപ്പർ ഹീറോ മൂവീസ് അങ്ങനത്തെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. ഈവൻ മിന്നൽ മുരളി ഇറങ്ങുമ്പോൾ ടോവി ചേട്ടനോ ബേസിലേട്ടനോ എൻ്റെ അടുത്ത് പോസ്റ്റ് ചെയ്യാനൊന്നും ആവശ്യപ്പെട്ടിട്ടില്ലായിരുന്നു. പക്ഷേ അതിൻ്റെ ടീസർ ഇറങ്ങിയ സമയത്ത് എൻ്റെ ഒരു പോസ്റ്റ് എൻ്റെ പേജിൽ നിന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്കിപ്പോൾ നോക്കാൻ സാധിക്കുമെങ്കിൽ അതിൽ നിന്ന് മനസ്സിലാവും ആ, എനിക്ക് അങ്ങനത്തെ മൂവീസിനോടുള്ള കമ്പം എന്താണെന്നുള്ളത്. അപ്പോൾ അതെനിക്ക് ഈ സിനിമയിൽ ഭയങ്കരമായിട്ട് എനിക്ക് വർക്കായി. എസ്പെഷ്യലി ഒരു ലേഡി സൂപ്പർ ഹീറോ വരാനായിട്ട് പോകുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. അനാർക്കലിയുടെ സ്റ്റണ്ട് സീക്വൻസ് ഒക്കെ ചെയ്യുമ്പം അയൺമാൻ ലാൻഡിങ്ങും ഒക്കെ ഞാൻ എൻ്റെ ആ തടിയൊക്കെ വെച്ച് ഞാൻ അവിടെ വന്ന് ഞാൻ ചെയ്ത് കാണിച്ചു കൊടുക്കുമായിരുന്നു അല്ലേ?
അതെ അതെ ഫ്ലൈ ചെയ്യുമ്പോ മറ്റേ ഇങ്ങനെയാ നിക്കേണ്ടത്. ഒരു കറക്റ്റായിട്ടൊന്നും കിട്ടിയിട്ടില്ല. എന്നാലും ഗോകുൽ ഭയങ്കര പറഞ്ഞു തരുമായിരുന്നു. ബേസിക്കലി ആളുടെ ആ, ഒരു അങ്ങനെ ഒരു വോള് തന്നെ ഉണ്ടല്ലോ, ഒരു ഭയങ്കര കോമിക് മാർവൽ സാധനമൊക്കെ. ആള് ആൾ ഇതാണ് പുള്ളിയുടെ വൈബ്. ആക്ച്വലി ഗോകുലിന്റെ വൈബ് ഫുൾ ഓഫ് മറ്റേ ഏലിയൻ, എന്താ പറയാ, അങ്ങനത്തെ വേൾഡിനോടുള്ള.
സൈത്ത് സൈത്ത് Alien super hero, usual Marvel content അതുപോലത്തെ ഒക്കെ നമ്മൾ ഈസി ആയിട്ട് നമുക്ക് തരുന്ന കോണ്ടന്റ് നമ്മളങ്ങ് ഡെലിവർ ചെയ്താൽ മതി. അത് ഡയറക്ടറിന്റെ ഇഷ്ടത്തിന് നമ്മൾ ഡെലിവർ ചെയ്താൽ മതി. ഏറ്റവും ഈസിയസ്റ്റ് ജോബ് നമ്മുടെ ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ പിന്നെ അത്.
Even though we have our own share of difficulties, എനിക്ക് തോന്നുന്നു ആർട്ടിസ്റ്റിൻ്റെയാണ് ഏറ്റവും ഈസിയസ്റ്റ് ജോബ് എന്ന് തോന്നുന്നു. നമ്മൾ അവരെ ആരെയും ഡിസപ്പോയിന്റ് ചെയ്യാതെ നമ്മൾ വർക്ക് ചെയ്യുക, അത് അത് നിർവഹിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പം ആ, തോന്നുന്നത് ഇങ്ങനെ പറയാൻ തോന്നിയത് തന്നെ.
ഇപ്പം ഏ, ഇപ്പോഴത്തെ ഒരു സോഷ്യൽ സിനാരിയോ ചിത്രത്തിൽ കൃത്യമായിട്ട് അടയാളപ്പെടുത്തുന്നുണ്ടല്ലോ. ഇപ്പൊ ബീഫ് എന്ന് പറയുന്ന സംഗതി ഇനി ഫ്യൂച്ചറിൽ രണ്ടായിരത്തി മുപ്പതൊക്കെ ആ നേരത്ത് കോർപ്പറേറ്റുകൾ പെട്ടിയിലാക്കി വിൽക്കുന്ന ഒരു കാലഘട്ടം വരുമെന്ന് ചിത്രം അടയാളപ്പെടുത്തുന്നുണ്ടല്ലോ. അപ്പൊ അതെങ്ങനെ നോക്കി കണ്ടിരുന്നു? ഇപ്പൊ ഗോകുല് പറഞ്ഞ അതൊരു വിവാദമോ ബീഫിനെ കുറിച്ച്?
ആം, ഇതിലെ ബീഫിനെ കുറിച്ച് മാത്രമല്ല ആക്ച്വലി നമ്മൾ ചർച്ച ചെയ്യുന്നത്. പലരുടെയും ബിലീഫ്സ്, ഒരു സെക്കൻഡ് ഹാൻഡ് കാറ് വിൽപ്പനയോ വാങ്ങിക്കുന്നതിൻ്റെയോ കാഴ്ചപ്പാട്, അല്ലെങ്കിൽ നമ്മുടെ കൾച്ചറലായിട്ടുള്ള പല കളരി, കഥകളി, നെറ്റിപ്പട്ടം, ആ, നമ്മുടെ എന്താണ് പറയുന്ന ഈ നമ്മൾ വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ ഇടുന്ന അതിൻ്റെ ലൈഫ് സേവിങ് സാധനങ്ങൾ, അതിൻ്റെയൊക്കെ ലൈഫ് ബോയ്
Life jacket.
ലൈഫ് ബോയ്
ആണോ? B U O Y boy. Okay. അപ്പം നമ്മളിതില് സിനിമ നിങ്ങൾ നല്ലോണം ശ്രദ്ധിച്ച് കാണുകയാണെങ്കിൽ നമ്മൾ പറയാതെ പറഞ്ഞു പോയിട്ടുള്ള ചില വിഷ്വൽസ്, വിഷ്വലിലൂടെ നിങ്ങൾ ചിലപ്പോൾ പോസ് ചെയ്തിട്ട് കാണേണ്ടതായിട്ടുള്ള കുറേ ചെറിയ ചെറിയ മൈന്യൂട്ട് ഡീറ്റെയിൽസ് ഡയറക്ടർ ഇതിൽ വിട്ടിട്ടുണ്ട്.
കൊറേ കാര്യം
അപ്പോൾ എനിക്ക് തോന്നിയത് ഞങ്ങൾക്ക് എല്ലാവർക്കും ആ, ഈ ചെറിയ സാധനങ്ങൾ വിഷ്വലായിട്ട് കാണുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾക്കൊരു ധാരണ ഉണ്ടായിരുന്നു, ആ, ഇങ്ങനെ ഇതിൻ്റെ ഒരു ഓക്കെ ഇതിൻ്റെ ഒരു നമ്മൾ പറയാതെ ഈ ഒളിപ്പിച്ച് പറയുന്ന സാധനങ്ങൾ എന്തായാലും പറയാ ഡയറക്ടേഴ്സ് എന്താണ്.
എനിക്കറിയില്ല.
ഇനി ഇതിൽ പ- എടുത്തു പറയാനാണെങ്കിൽ ആ, ഗിരീഷ് അങ്കിളും അജിത്തേട്ടനും
അനാർക്കലി
അനാർക്കലി ആൻഡ് ഗോകു വളരെ ഒരു അടിപൊളി കോംബോ ആയിരുന്നു.
പ്രൗഡ് അളിയൻ മൊമെന്റ് ആണോ?
അളിയൻ മൂമെന്റ് ആണ്.
പെർഫോമൻസ് ആണ് ഗഗനചാരിയിൽ. എന്താ ഫീൽ ചെയ്യുന്നത് കാണുമ്പോ?
സിനിമയായിട്ട് വളരെ നല്ല നല്ലൊരു പ്രോജക്റ്റാണിത്. എനിക്ക് ഏറ്റവും ഇമ്പ്രസ് ആയത് ഡയറക്ഷൻ തന്നെയായിരുന്നു. ഓബ്വിയസ്ലി ഒരു എക്സ്പെരിമെന്റൽ കോൺസെപ്റ്റ് ആണ്. വളരെ നന്നായി വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ കണ്ടിട്ടില്ല. So it's fresh, it's new.
ജീവിതത്തിലെ ഏറ്റവും പ്രൗഡ് ആയിട്ടുള്ള കുറച്ച് മൊമെന്റ്സിലൂടെ അല്ലേ കടന്നു പോകുന്നത്?
സോറി?
ജീവിതത്തിലെ ഏറ്റവും പ്രൗഡ് ആയിട്ടുള്ള കുറച്ച് മൊമെന്റ്സിലൂടെ അല്ലേ ഇപ്പൊ കടന്നു പോകുന്നത്?
തീർച്ചയായിട്ടും അതെ.
അതല്ല, അച്ഛന്റെ ഭാഗത്തുനിന്നും മകന്റെ ഭാഗത്തുനിന്നും
അതെ,
ഹാപ്പി അല്ലേ?
സന്തോഷമുണ്ട്. Thank you.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.